ഒരു കാശും സ്ത്രീധനം വേണ്ടെന്നാ ബാലയ്യൻ പറയും. ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞാ മതി.
പക്ഷെ പാലയന്റെ സ്വഭാവം അത്ര നല്ലതല്ല.
ചെറുപ്പമല്ലേ, അങ്ങനെ വല്ലതുമൊക്കെ കാണും.
ഈ സംബന്ധം വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം. അവനിപ്പ ആ കാളിപ്പലയെ വെച്ചോണ്ടിരിക്കുക.
ഓ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അവളെങ്കിലും പട്ടിണിയില്ലാത്ത ഒരു വീട്ടിൽ ചെല്ലട്ടെ.
ഇത് പട്ടണത്ത് വാങ്ങിച്ചാ?
ഛേ, വാങ്ങിച്ചിട്ട് രണ്ടു കൊല്ലമായി. അല്പം തകരാറ്, നന്നാക്കാൻ കൊടുത്തതാ.
ചന്തയിൽ വലിയ തിരക്കായിരിക്കും.
നീ പെണ്ണുകെട്ടാൻ പോവുകയാണല്ലേ?
ആര് പറഞ്ഞു?
ഞാൻ അറിഞ്ഞു.
ആ പാവങ്ങൾ അങ്ങനെ ഒരു ഉപകാരം ചെയ്തു കൊടുക്കാന്ന് കരുതി.
നീ ഏതോ ഒരു കാളിപ്പലച്ചയ്ക്ക് ചെലവിനോടുത്ത് വെച്ചോണ്ടിരിക്കല്ലയോ?
അത് കീപ്പ്, ഇത് വൈഫ്. മനസ്സിലായില്ല? കാളി ഒരു സ്റ്റെപ്പിനി.
മനസ്സിലായി.
നിനക്ക് മനസ്സിലാവും, പക്ഷെ ഇവിടുത്തെ പല പനകേറികൾക്കും അത് മനസ്സിലാവും. ആ, എനിക്ക് കണ്ടമാനം പണമുണ്ട്, എനിക്ക് തോന്നുന്ന പെണ്ണുങ്ങളെ അതുകൊണ്ട് എന്റെ കീപ്പായിട്ട് നിർത്തും.
നീ വെക്കുമല്ലേടാ?
അയ്യോ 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 അയ്യോ, ഷർട്ട് വിടാ, അവിടെ കഴുത്ത് പിടിക്കണത്. അയ്യോ
കമല എന്റെ പെണ്ണാണടാ.
അയ്യോ, ഞാൻ പോയി, ഞാൻ പോയി. അയ്യോ അയ്യോ അയ്യോ,
അവളെ മുത്തം മാത്രമേ കെട്ടു.
കെട്ടിച്ചോ കെട്ടിച്ചോ, എതിർപ്പില്ല എതിർപ്പില്ല.
ആരെങ്കിലും എതിർത്താൽ
അയ്യോ അയ്യോ, കാല് വിടില്ല. അയ്യോ അയ്യോ, അവനെ അയ്യോ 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 അയ്യോ
ഓടി.
അയ്യോ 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 അയ്യോ.
അയ്യോ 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 ഒരരപ്പാളി വന്നല്ലോ രക്ഷിക്കാൻ. അയ്യോ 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 അയ്യോ. തോക്കുണ്ടായിട്ടെന്ത് കാര്യം? അതെടുക്കാനുള്ള സമയം വേണ്ടേ? അതെടുത്തിട്ടും കാര്യമുണ്ടോ? തല്ലി ഏത് ജാതിയാണ്? അയ്യോ അയ്യോ, പല പിടിക്കണ കയ്യല്ലേ. അയ്യോ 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 അയ്യോ, എന്ത് തല്ലാണ് തല്ലിയത്. അയ്യോ.
ഏയ്, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇഷ്ടപ്പെട്ട ചെറുക്കനെ കിട്ടിയല്ലോ. ഓ, അത് കേട്ടപ്പോഴേക്കും കവളങ്ങ് ചുമന്നു വരുന്നു.
നീ പൊടി, എനിക്ക് അയാളെ ഭയങ്കര പേടിയാണ്.
അതെന്താ?
അത് ദേ അര വരുന്നത് നോക്കി. ഇനി ഞാനിവിടെ നിന്നാൽ നീ എന്നെ ശപിക്കും. ഞാൻ പോന്നു.
എന്താ ആലോചിക്കുന്നത്?
ഞാൻ കടം വാങ്ങാത്ത ആരെങ്കിലും ഈ നാട്ടിലുണ്ടോ എന്ന് ആലോചിക്കുകയാണ്.
നാളെ തിരുവനന്തപുരത്തേക്ക് പോകുകയാണല്ലേ?
അത് ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. പതിനഞ്ച് രൂപ തരാൻ നല്ല മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പോകും.
ഇങ്ങനൊന്നും പറയരുത്.
ഞാൻ പറഞ്ഞത് സത്യമാണ്.
എന്നെ കരയിക്കാനാണ് നിങ്ങൾക്ക് എപ്പോഴും ഇഷ്ടം.
എന്തു ചെയ്യാം, നമ്മൾ രണ്ടുപേരും പാവപ്പെട്ടവരായി പോയി.
നിങ്ങൾക്കറിയാമോ, അപ്പൻ രക്തം ചുമച്ചു തുപ്പിക്കൊണ്ടാണ് പന കയറുന്നത് എനിക്ക് വേണ്ടി. അത്രയും കഷ്ടമൊന്നും നിങ്ങൾക്കില്ലല്ലോ.
ഇന്നലെ കരഞ്ഞല്ലേ? കണ്ണീരൊളിച്ച് പാടി ഞാൻ കണ്ടല്ലോ. എന്റെ കരൾ തടിക്കാൻ എനിക്ക് തോന്നി.
കർണത്തടിക്കുന്ന മുമ്പേ എനിക്കൊരു ബ്ലൗസ് വാങ്ങിച്ചിട്ടാ. ദാ കണ്ട, ഇന്നലെ വലിച്ചു കീറിയില്ലേ?
നിന്റെ ഇവിടെ ഒരു കറുത്ത മറവുണ്ടോ?
ആ, ഇതുവരെ കണ്ടിട്ടില്ലേ?
ഇല്ല.
അതെങ്ങനെ, മുഖത്ത് നോക്കാറില്ലല്ലോ, വേറെ വല്ലയിടത്തല്ലേ നോട്ടം.